നമസ്കാരം. ഇന്ന് നമുക്ക് ബുദ്ധന്റെ നിർദ്ദേശങ്ങൾ അടിസ്ഥാനമാക്കി നമ്മുടെ ശരീരത്തെ സ്വാഭാവികമായി ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കാം. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ബുദ്ധന്റെ ശീലങ്ങളും മാർഗങ്ങളും ഇന്നും പ്രാധാന്യമുള്ളവയാണ്. ബുദ്ധൻ പറഞ്ഞത്, ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമായിരിക്കണം. ശുദ്ധജലം, ശുദ്ധവായു, സത്യസന്ധ ഭക്ഷണം ഇവയാണ് ജീവന്റെ അടിസ്ഥാനം. വിഷമുള്ള ഭക്ഷണങ്ങൾ, അധികം എണ്ണയും മാംസവും ഇവ ഒഴിവാക്കുക. പ്രകൃതിയിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തെ വിഷമുക്തമാക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ ഇവ രക്തത്തെ ശുദ്ധമാക്കുകയും വിഷങ്ങൾ പുറത്താക്കുകയും ചെയ്യും. തേങ്ങാവെള്ളം, ചീര, മുന്തിരിപ്പഴം ഇവ ശരീരത്തിന് പുതിയ ഊർജം നൽകും. ശരീരത്തിലെ വിഷങ്ങൾ പുറത്തെടുക്കാൻ ജലം ഏറ്റവും വലിയ മരുന്നാണ്. ദൈനംദിനം കുറഞ്ഞത് 2-3 ലിറ്റർ ജലം കുടിക്കുക. ബുദ്ധൻ പോലും ജലത്തെ ജീവന്റെ ഉറവിടമെന്ന് വിളിച്ചിരുന്നു. ശരീരത്തെ മാത്രം ശുദ്ധമാക്കുന്നത് പോരാ, മനസ്സും വിഷരഹിതമായിരിക്കണം. ദൈനംദിനം 10-15 മിനിറ്റ് ധ്യാനം ചെയ്യുക. നെഗറ്റീവ് ചിന്തകൾ വിഷം പോലെയാണ്, അത് വിട്ടുപോകണം. ബുദ്ധന്റെ ജീവിതത്തിൽ ഉപവാസം പ്രധാനമായിരുന്നു. ചിലപ്പോൾ ചെറിയ ഉപവാസം ശരീരത്തെ വിഷരഹിതമാക്കും. ഇത് രക്തം ശുദ്ധമാക്കുകയും ദഹനശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യും. ശരീരം സജീവമായി വയ്ക്കുന്നത് ഡീടോക്സിന്റെ ഭാഗമാണ്. ഓരോ ദിവസവും നടക്കുക, ലഘു വ്യായാമം ചെയ്യുക, യോഗ അഭ്യസിക്കുക ഇവയെല്ലാം ശരീരം ശുദ്ധമാക്കാൻ സഹായിക്കും. അസൂയ, മടുപ്പ്, അധികം കിടക്കൽ ശരീരത്തിന് വിഷമാണ്. ബുദ്ധൻ പഠിപ്പിച്ചത്, ചെറിയ നല്ല ശീലങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. ശരീരവും മനസ്സും പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുമ്പോൾ ജീവിതം ആരോഗ്യകരവും സന്തോഷകരവുമാകും. നാം പഠിച്ചത്, ഡീടോക്സ് ചെയ്യാൻ വലിയ മരുന്നോ ചിലവേറിയ ചികിത്സയോ വേണ്ട. പ്രകൃതിയെ ആശ്രയിച്ചാൽ ശരീരവും മനസ്സും സ്വാഭാവികമായി ശുദ്ധമാകും. ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, പുതിയ പഠനങ്ങൾക്കായി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക.